ഈ കമന്റില് ഈ അടുത്ത് കമന്റ് ബോക്സ് മൊത്തം നജീബ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അല്ല, സീരിയസ്ലി
അതിന് nadira അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞിട്ടല്ലേ ഈ പേര് നിങ്ങൾ അറിഞ്ഞത്.
അതെ
അഫ്കോഴ്സ് അതിലെനിക്കൊരു ബുദ്ധിമുട്ടില്ല. എന്റെ വീട്ടിൽ ഇപ്പോഴും ആ പേരാ വിളിക്കുന്നത്. അതിനിപ്പോ എന്താ വിളിക്കുന്നു പറയുമ്പോൾ ഞാനുള്ള പുതുതായിട്ട് പരിചയപ്പെടുമ്പോൾ അഫ്കോഴ്സ് ഞാൻ nadira എന്നാ പറയുന്നത്. കാരണം എന്റെ പാസ്പോർട്ട് അടക്കം ഇല്ലെങ്കിൽ എന്റെ എല്ലാ രേഖകളും നാദിറയാണ്. അങ്ങനെ നിങ്ങൾ നജീബ് എന്ന് വിളിച്ചാൽ തകരുന്ന ഒരാളല്ല ഞാൻ.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു നിങ്ങളുടെ അടുത്ത്. അല്ല, ഞാൻ പറഞ്ഞിട്ടല്ലേ അറിഞ്ഞത്. അപ്പൊ എന്താ ഒരു പ്രശ്നമൊന്നുമില്ല.
അല്ല, അങ്ങനെ ഇപ്പൊ പിന്നെയും പിന്നെയും ഈ കമന്റുകൾ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നു. എന്തുകൊണ്ടാണ് നാദിറേനെ മനസ്സിലാക്കാത്ത, അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ പലപ്പോഴും ചിന്തിക്കുക സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് നെഗറ്റീവ്സ് വരുന്ന കുറെ മനുഷ്യരുണ്ട്. അവരുടെ കോപ്രായങ്ങളൊക്കെ കാണിച്ച് അവരൊന്ന് വൈറലാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ ഒരു തരത്തിലും കാണിക്കുന്ന ഒരാളല്ല ഞാൻ. സാധാരണ ആളുകളെ പോലെ ഡാൻസ് ചെയ്യോ അല്ലെങ്കിൽ സോങ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ റീൽസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതിലും ഇങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ കോമൺ സെൻസ് ഉള്ള മനുഷ്യരൊന്നും ഇത്തരം നെഗറ്റീവ്സിന് എന്തുകൊണ്ട് അവര് എന്നെ ഭയക്കുന്നു എന്നുള്ളതാണല്ലോ അവരുടെ നെഗറ്റീവ് കമന്റ്സ്. അപ്പൊ അത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല. ഇനി തോന്നും എന്നുള്ളത് എനിക്ക്
നമ്മുടെ ഐഡന്റിറ്റി ഇപ്പൊ നമ്മൾ സ്വയമായിട്ട് സ്വീകരിച്ചാൽ പോലും മറ്റുള്ളവരത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ എപ്പോഴല്ലേ ഫീൽ, എപ്പോഴും അങ്ങനത്തെ ഒരു
അല്ല, ഞാൻ മുൻപ് ഒരു 5 വർഷം മുന്നത്തെ അവസ്ഥയൊന്നും അല്ലല്ലോ ഇപ്പൊ കേരളത്തിൽ. കുറച്ചും കൂടി ഭയങ്കര സ്വീകാര്യത കിട്ടുന്ന ഒരു സംസ്ഥാനമാണ്. കാരണം എനിക്ക് അത് ഓഫ് കോഴ്സ് നിങ്ങൾ ഇത്രയും പേരും കാണാൻ ഇത്രയും ഇല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലേ നമ്മളെയൊക്കെ. അപ്പൊ അത് തന്നെയാണ് വലിയൊരു മാറ്റം. അത് പോകെ പോകെ ആ മാറ്റം കുറച്ചും കൂടി നല്ല നിലയിലേക്ക് എത്തും. കാരണം നമ്മൾ പലരും ഇപ്പൊ എഡ്യൂക്കേറ്റഡ് ആണ്, വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തൊക്കെ അതിശക്തമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ കൂടി നമുക്ക് പലരെയും കുറച്ചും കൂടി മാറ്റമൊക്കെ സംഭവിക്കാനൊക്കെ കാരണമാണ്. അപ്പൊ അത് ഭാവിയിൽ കുറച്ചും കൂടി വൈഡായിട്ട് നടക്കും. അപ്പം അത് കേരളം അംഗീകരിക്കുക തന്നെ ചെയ്യും. എനിക്ക് തോന്നുന്നില്ല നമ്മളിനി പിറകോട്ട് പോകുന്ന മനുഷ്യരൊന്നും അല്ല, നമ്മൾ മുന്നോട്ട് പോകുന്ന മനുഷ്യരാണ്. അങ്ങനെ ഏതെങ്കിലും മൂന്നോ നാലോ പേരുടെ കയ്യിലല്ലല്ലോ ഇത്തരം ഭാവികൾ ഇരിക്കുന്നത്.
LGBTQ ഉയർത്തി കാണിക്കുന്നതിലെ ബിഗ് ബോസ് മാറ്റത്തിന് കാരണമായിട്ട്.
ആ റിയാസ് ഒരു കാരണമായിരുന്നു. അതിപ്പം റിയാസ് അല്ല മറ്റൊരാളാണെങ്കിൽ അതൊരു കാരണമാണ്. അതിപ്പം പലരും ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോഴത്തേക്ക് അങ്ങനെ LGBTQ വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടല്ല, കുറച്ചും കൂടി ജനങ്ങളുടെ ഇടയിൽ നിന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മറിച്ച് എൻ്റെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ സാധാരണ മനുഷ്യരൊക്കെ തമാശ പറയുന്ന പോലെയോ പെരുമാറുന്ന പോലെയോ പ്രത്യേകിച്ച് ഗെയിം കളിക്കുന്ന പോലെയൊക്കെ കളിച്ചിരുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് അതൊരു മാറ്റം. ഇനിയിപ്പോ നാളെ വരുന്ന ഒരാൾ അത് വേറൊരു വ്യത്യസ്തമായ മാറ്റത്തിലേക്കോ ഒക്കെ പോകാം.